എല്ലാ കാലത്തും കെ സുരേന്ദ്രനെയും താങ്ങി ഉള്ളിമാലയും പിടിച്ചു നടക്കാൻ കേരളത്തിലെ BJP നേതാക്കൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ BJP രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അവസരം വന്നാൽ പരസ്പരം പാരവയ്ക്കാനും യാതൊരു മടിയുമില്ല. ശോഭയ്ക്ക് സുരേന്ദ്രനെയും സുരേന്ദ്രന് ശോഭയെയും ഒരു മതിപ്പുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം ശക്തമായി തന്നെ വന്നു. അതിന് ചുക്കാൻ പിടിച്ചത് ശോഭാ സുരേന്ദ്രൻ പക്ഷം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ദേശീയ തലത്തിൽ നിന്നും സുരേന്ദ്രന് ഒരു മാറ്റമില്ല എന്നറിയിച്ചതോടെ ശോഭാപക്ഷം തലമടക്കി. എന്നാൽ ഇപ്പോൾ വീണ്ടും തലപൊക്കി വരികയാണ്. വിഷയം മറ്റൊന്നുമല്ല, BJP സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രന് തുടരാൻ കളമൊരുങ്ങുന്നതിനൊപ്പം 5 വർഷം പൂർത്തിയായ മണ്ഡലം ജില്ലാ പ്രസിഡന്റുമാർക്ക് വീണ്ടും മത്സരിക്കാം എന്നൊരു ഉപാധി കൂടി വെക്കുകയാണ്. ഇതാണ് ഈ ശോഭാ സുരേന്ദ്രൻ പക്ഷത്തെയും കൃഷ്ണകുമാർ പക്ഷത്തെയും ചൊടിപ്പിച്ചത്. ഇതുവരെ മത്സരിച്ചിടത്തെല്ലാം വൻ പരാജയമായി എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് പോലും പോകുന്ന സുരേന്ദ്രനെ വീണ്ടും നിർത്തുന്നതിൽ എതിർപ്പറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് ഈ BJP നേതാക്കൾ തന്നെയാണ്. കേന്ദ്ര നിരീക്ഷക വാനിധി ശ്രീനിവാസനാണ് ഇത് സംബന്ധിച്ച കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് പാർട്ടിയുടെ ഓൺലൈൻ യോഗത്തിൽ വെച്ച് വിശദീകരിച്ചത്. പുതിയ തീരുമാനത്തോടെ കെ സുരേന്ദ്രനും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാനാകും. അതിനാൽ കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ കെ സുരേന്ദ്രൻ ഒരു ടേം കൂടി സംസ്ഥാന അധ്യക്ഷനായി തുടരാനുള്ള സാധ്യതയും ഏറി വരികയുമാണ്. 3 വർഷത്തെ ടേമിന് ശേഷം കിട്ടിയ 2 വർഷം രണ്ടാം ടേമായി കണക്കാക്കാൻ കഴിയില്ല എന്നും നിരീക്ഷക സമിതി വ്യക്തമാക്കി. അതേസമയം ഈ നീക്കം മുൻധാരണ തെറ്റിച്ചു എന്ന് BJPയിലെ കെ സുരേന്ദ്രൻ വിരുദ്ധ ചേരി ആരോപിച്ചു വന്നു. ഇന്നലെ രാത്രി നടന്ന ഓൺലൈൻ യോഗത്തിൽ കൃഷ്ണദാസ് പക്ഷം എതിർപ്പ് ഉന്നയിച്ചു രംഗത്തേക്ക് വന്നു. തർക്കത്തിനിടെ കെ സുരേന്ദ്രൻ വിരുദ്ധ ചേരിയിലെ നേതാക്കൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. പാലക്കാട് വഴി പൂപ്പൽ പോലെ കേരളം ഒന്നാകെ പടർന്നു പിടിക്കാമെന്ന ചിന്തയിൽ പണം വാരി എറിഞ്ഞതാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ അതെല്ലാം നീരാവിയായി പോവുകയായിരുന്നു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധ അറിയിച്ചുവെങ്കിലും കേന്ദ്രം ഈ ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. തൽക്കാലം അധ്യക്ഷനെ മാറ്റേണ്ടതില്ല എന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട് വന്നത്. ഇത് പല BJP നേതാക്കളെയും ചൊടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ ഇറങ്ങിപ്പോക്ക് നടന്നിരിക്കുന്നത്. BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ണും വെച്ച് കാലങ്ങളായി കാത്തിരിക്കുന്ന MT Ramesh, Shobha Surendran അടക്കമുള്ള നേതാക്കളും ഇതോടെ ശക്തമായി രംഗത്തേക്ക് വരികയാണ്. ഇത്തരം പ്രവണതകൾ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് കടന്നേക്കുമെന്ന ആശങ്കയിലാണ് കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. പക്ഷേ ഇപ്പോഴുള്ള തീരുമാനം അതിനും വലിയ പൊല്ലാപ്പായി എന്ന് വേണം പറയാൻ. ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രം മുൻനിർത്തി സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടതില്ല എന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സുരേന്ദ്രൻ തന്നെ നയിക്കുമെന്നുള്ള വ്യക്തമായ സൂചന കേന്ദ്ര നേതൃത്വം നൽകിയതോടെയാണ് സുരേന്ദ്രന് ആശ്വാസമായത്. എന്നാൽ BJPയിലെ മറ്റു നേതാക്കൾക്ക് അതത്ര നല്ല ആശ്വാസത്തിലെത്താൻ കഴിഞ്ഞില്ല. കാരണം സുരേന്ദ്രന് ഇനിയൊരു അവസരം എന്നത് ഐസ് കട്ടയ്ക്ക് പെയിന്റ് അടിക്കുന്നത് പോലെയാണെന്നാണ് പല പാർട്ടി നേതാക്കന്മാരുടെയും അഭിപ്രായം.